നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഇളയ മകൻ കൊല്ലപ്പെട്ടു, മൂത്ത മകൻ കൊലപാതകിയായി, ഭാര്യ ചികിത്സയിൽ, മാതാവും സഹോദരനും സഹോദരന്റെ ഭാര്യയും നഷ്ടമായി. എന്ത് ചെയ്യണമെന്നറിയാതെ അബ്ദുൾ റഹീം എന്ന മനുഷ്യൻ വളരെ വേദനയോടെയാണ് ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. തൻ്റെ മക്കൾ തന്നോട് അവസാനമായി സംസാരിച്ചത് എപ്പോഴാണ്? അതായത് അഫ്സാൻ, അഫ്സാനാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. ഏവർക്കും പ്രിയപ്പെട്ട മകനായിരുന്നു അഫ്സാൻ. അത് അഫ്സാൻ എപ്പോഴാണ് തന്നോട് അവസാനമായി സംസാരിച്ചത്, എന്താണ് സംസാരിച്ചത്, Afan എപ്പോഴാണ് തന്നോട് അവസാനമായി സംസാരിച്ചത് എന്നതടക്കമുള്ള ഒരു വെളിപ്പെടുത്തൽ അബ്ദുൾ റഹീം നടത്തിയിരിക്കുകയാണ്. അഫ്സാനുമായി അവസാനം സംസാരിച്ചത് ഈ കൊലപാതകങ്ങൾ നടക്കുന്നതിന് ഒരാഴ്ച മുന്നേ ആയിരുന്നു. വാട്സാപ്പിൽ വോയിസിലൂടെയായിരുന്നു സംസാരിച്ചത്. വീട്ടിലെ കാര്യങ്ങളെക്കുറിച്ചായിരുന്നു അധികവും സംസാരിച്ചത്. മാത്രമല്ല, അഫാനുമായും താൻ സംസാരിച്ചപ്പോൾ പേരുമലയിലെ വീട് വിൽക്കുന്ന കാര്യം, കടങ്ങൾ തീർക്കുന്ന കാര്യമൊക്കെ സംസാരിച്ചിരുന്നു. പണ്ടത്തെ പോലെ നമുക്ക് വരുമാനമില്ല, അതിനനുസരിച്ച് ജീവിച്ചാൽ മതി എന്നൊക്കെ താൻ പറയുമായിരുന്നു. എൻ്റെ മകൻ Afan വഴിതെറ്റി പോകുമെന്ന് ഞാൻ വിചാരിച്ചതേ ഇല്ല എന്നാണ് ആ പിതാവ് വേദനയോടെ പറയുന്നത്. എല്ലാവർക്കും അഫ്സാനെ ഇഷ്ടമായിരുന്നു, അഫാനെയും എല്ലാവർക്കും ഇഷ്ടമായിരുന്നു. സഹോദരിയുടെ മകനാണ് തന്നെ വിദേശത്തേക്ക് വിളിച്ച് മരണവാർത്തകൾ പറഞ്ഞത്. ലത്തീഫിനോട് അഫാന് പകയുള്ളത് തനിക്ക് അറിയില്ലായിരുന്നു. ലത്തീഫിനോടും താൻ ഈ ഇടയ്ക്ക് സംസാരിച്ചിരുന്നു. മാത്രമല്ല, രണ്ട് ലക്ഷം രൂപയ്ക്ക് വേണ്ടി വണ്ടി വിറ്റെന്ന് താൻ അറിഞ്ഞിരുന്നു എന്നതടക്കമുള്ള വെളിപ്പെടുത്തലുകളും അബ്ദുൾ റഹീം കഴിഞ്ഞ ദിവസങ്ങളിൽ നടത്തിയിരുന്നു. കുടുംബത്തിന്റെ കടബാധ്യത മകനെ ഏൽപ്പിച്ചിരുന്നില്ല എന്നും അദ്ദേഹം പറഞ്ഞു. ഞാനൊന്നും അവനെ ഏൽപ്പിച്ചില്ല, തനിയെ ഏറ്റെടുത്ത് ചെയ്യുകയായിരുന്നു. വീട് വിറ്റതും അവൻ മുൻകൈ എടുത്താണ്. അഫാന്റെ മാതാവ് ഷെമിയുടെ ചികിത്സ തുടരുകയാണ്. അതുകൊണ്ട് തനിക്ക് വിദേശത്ത് തിരിച്ചു പോകാൻ കഴിയില്ല. ഭാര്യയെ തനിച്ചാക്കി പോകാനാകാത്ത സ്ഥിതിയിലാണ് താനായിരിക്കുന്നത്. വാടക വീടെടുക്കാനുള്ള സാഹചര്യത്തിലല്ല താൻ. ചികിത്സയ്ക്ക് മറ്റു വഴിയില്ല. ഇവിടെ എന്തെങ്കിലും ജോലി നോക്കണം എന്നും അഫാന്റെ പിതാവ് പ്രതികരിച്ചു. അതേസമയം മാതാവ് ഷെമിയുടെ ഒരു മൊഴി, ആ മൊഴിയിൽ ഇപ്പോഴും ഷെമി ഉറച്ചു നിൽക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് താൻ കട്ടിലിൽ നിന്ന് വീണാണ് തനിക്ക് ഇത്രയും വലിയ പരിക്ക് പറ്റിയത് എന്നതടക്കമുള്ള ഒരു വെളിപ്പെടുത്തലാണ് മാതാവ് ഷെമി നടത്തിയിരിക്കുന്നത്. ആ ഒരു നിലപാടിൽ നിന്നും ആ ഒരു മൊഴിയിൽ നിന്നും ഇതുവരെ മാതാവ് മാറിയിട്ടില്ല. കട്ടിലിൽ നിന്ന് വീണതാണെന്ന് തന്നെ ഉറപ്പിച്ചിരിക്കുകയാണ് അഫാന്റെ മാതാവ് ഷെമി. പിതാവ് റഹീമാണ് ഈ കാര്യം പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, ഈ പ്രതിയും മകനുമായ അഫാനെ തനിക്ക് കാണേണ്ട എന്നും പിതാവ് വേദനയോടെ പറഞ്ഞു. Afan കാരണമുണ്ടായ നഷ്ടം വലിയതാണ്. പലിശയ്ക്ക് അഫാനും തന്റെ ഭാര്യ ഷെമിയും തട്ടത്തുമലയിലെ ബന്ധുവിൽ നിന്ന് അഞ്ച് ലക്ഷം രൂപ വാങ്ങിയിരുന്നു. അഞ്ചര ലക്ഷം രൂപ തിരികെ നൽകിയിരുന്നു. പലിശ കൃത്യസമയത്ത് നൽകിയില്ലെങ്കിൽ വിളിച്ച് ഭീഷണിപ്പെടുത്തുമായിരുന്നു. തട്ടത്തുമലയിലെ രണ്ട് ബന്ധുക്കളെ കൊല്ലാൻ ആഗ്രഹിച്ചുവെന്ന് Afan പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. മകന്റെ ക്രൂരതയിൽ ഉറ്റവരെ നഷ്ടപ്പെട്ടു. മാത്രമല്ല, കടുത്ത സാമ്പത്തിക പ്രതിസന്ധി. അക്ഷരാർത്ഥത്തിൽ അബ്ദുൾ റഹീം എന്ന വ്യക്തി എന്ത് ചെയ്യണം എന്നറിയാതെ ഒരു വഴിയുമില്ലാതെ വളരെയധികം വേദനയോടെയാണ് ഈ ഒരു നിമിഷത്തിൽ ആയിരിക്കുന്നത്. തീർച്ചയായിട്ടും നമ്മൾ മലയാളികളൊക്കെ സഹാനുഭൂതികളുള്ളവരാണ്.
ഒരു ആപത് ഘട്ടത്തിൽ ഒരു മനുഷ്യനെ സഹായിക്കാനൊക്കെ നമ്മൾ വളരെ മിടുക്കുള്ളവരാണ്. തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ ഈ അവസ്ഥ അറിയുന്നവർ വലിയ രീതിയിലുള്ള സഹായം നൽകാൻ തയ്യാറായി വരുന്നവരുണ്ടാകും എന്നാണ് പ്രതീക്ഷ. കഴിഞ്ഞ ദിവസങ്ങളിലെ ചോദ്യം ചെയ്യലിനിടെ Afan പറഞ്ഞ മറ്റൊരു വെളിപ്പെടുത്തൽ കൂടി നമുക്കൊന്ന് വിശദമായി നോക്കാം. ബന്ധുവായ പെൺകുട്ടിയെയും പിതൃമാതാവിനെയും കൊലപ്പെടുത്തിയ ശേഷം സ്വർണം തട്ടിയെടുക്കാൻ താൻ പദ്ധതിയിട്ടിരുന്നുവെന്ന് Afan കഴിഞ്ഞ ദിവസങ്ങളിൽ മൊഴി നൽകിയിരുന്നു. പെൺകുട്ടിയുടെ മാല തട്ടിയെടുക്കുക എന്ന ലക്ഷ്യത്തോടെ സമീപിച്ചു, പക്ഷേ ശ്രമം വിജയിച്ചില്ല. കടമായി മാല വേണമെന്നും ക്ലാസ് കഴിഞ്ഞ് നെടുമങ്ങാട് വഴി വന്നാൽ മതിയെന്ന് പറഞ്ഞു. പക്ഷേ കടം നൽകാൻ പറ്റില്ല എന്ന് പെൺകുട്ടി പറഞ്ഞു. മാതാവ് ഷെമിയെ കൊണ്ടും പെൺകുട്ടിയിൽ നിന്ന് മാല വാങ്ങാൻ ശ്രമിച്ചു, പക്ഷെ അത് നടന്നില്ല. തുടർന്ന് താഴെ പാങ്ങോട് താമസിക്കുന്ന പിതൃമാതാവ് സൽമാ ബീബിയുടെ മാല തട്ടിയെടുക്കാൻ Afan ലക്ഷ്യമിടുകയായിരുന്നു. കടബാധ്യത വർദ്ധിച്ചതോടെ പിതാവിന്റെ ബന്ധുക്കൾ തുടർച്ചയായി ഷെമിയെ കുറ്റപ്പെടുത്തുന്നത് ചൊടിപ്പിച്ചിരുന്നു. രണ്ടാം ഘട്ട തെളിവെടുപ്പ് പൂർത്തിയാക്കിയതിനെ തുടർന്ന് അഫാനെ നെടുമങ്ങാട് കോടതിയിൽ ഹാജരാക്കിയിരുന്നു. അടുത്ത കേസിന്റെ തെളിവെടുപ്പിനായി ഇയാളെ വെള്ളിയാഴ്ച കസ്റ്റഡിയിൽ വാങ്ങാനാണ് വെഞ്ഞാറമൂട് പോലീസിന്റെ നീക്കം. വെഞ്ഞാറമൂട് സ്വകാര്യ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ തീവ്ര പരിചരണ വിഭാഗത്തിൽ കഴിഞ്ഞിരുന്ന ഷെമി ആശുപത്രി വിട്ടു. ആരോഗ്യനില മെച്ചപ്പെട്ടു. ഇനി ഷെമിയുടെ മൊഴിയെടുക്കുക എന്ന നിർണായകമായ കടമ്പ കൂടി കടക്കേണ്ടതായിട്ടുണ്ട്. ഷെമിയെ വെഞ്ഞാറമൂട് പ്രവർത്തിക്കുന്ന ഒരു കെയർ ഹോമിലേക്ക് മാറ്റിയിട്ടുണ്ട്. മകനും വെഞ്ഞാറമൂട് കൂട്ടക്കൊലക്കേസിലെ പ്രതിയുമായ Afan ഗുരുതരമായി ആക്രമിച്ച് പരിക്കേൽപ്പിച്ചതിനെ തുടർന്നാണ് ഷെമിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ഷെമിയുടെ ഭർത്താവ് അബ്ദുൾ റഹീം, ഷെമിയുടെ മറ്റു ബന്ധുക്കൾ തുടങ്ങിയവർ ആശുപത്രിയിൽ എത്തിയിരുന്നു. മറ്റെങ്ങും പോകാൻ ഇഷ്ടമില്ലെന്നും തുടർ ചികിത്സ വേണ്ടി വരുമെന്നതിനാലും ആശുപത്രിയിൽ പോകാനുള്ള സൗകര്യം കണക്കിലെടുത്തുമാണ് കെയർ ഹോമിലേക്ക് മാറ്റിയത്. കൂട്ടക്കൊലപാതകം നടന്ന ദിവസം അഫാന്റെ ആദ്യ ആക്രമണം ഉണ്ടായത് ഷെമിക്ക് നേരെയായിരുന്നു. കഴുത്തിനും തലയ്ക്കും വെട്ടേറ്റ ഇവർ പതിനേഴ് ദിവസങ്ങൾക്ക് ശേഷമാണ് ആശുപത്രി വിട്ടത്. ഇളയ മകൻ അഫ്സാനും മറ്റു ബന്ധുക്കളും കൊല്ലപ്പെട്ട വിവരം പതിമൂന്ന് ദിവസത്തിന് ശേഷമാണ് ഷെമിയെ അറിയിച്ചത്. അഫ്സാൻ മരിച്ചുവെന്നറിഞ്ഞ ഷെമി വളരെയധികം പൊട്ടിക്കരയുകയും തനിക്കും മകനൊപ്പം പോകണം, അല്ലെങ്കിൽ തനിക്കും മരിക്കണം എന്നതടക്കമുള്ള ഒരു പ്രതികരണമായിരുന്നു ഷെമി നടത്തിയത്. പിന്നാലെ മറ്റു വിവരങ്ങൾ കൂടി പതുക്കെ പതുക്കെ ഷെമിയെ അറിയിക്കുകയുണ്ടായി. എന്തായാലും ഇനി ഷെമിയിൽ നിന്നും ഒരുപാട് കാര്യങ്ങൾ അറിയേണ്ടതായിട്ടുണ്ട്. ഷെമിയുടെ മൊഴിയെടുക്കുക എന്നതും ഏറ്റവും നിർണായകമായി മാറും എന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷേ ഇപ്പോഴും താൻ കട്ടിലിൽ നിന്ന് വീണു എന്ന് ഉറപ്പിച്ച് പറയുകയാണ് ഷെമി. ഒരു സാഹചര്യത്തിൽ അന്വേഷണ സംഘത്തിനെ സംബന്ധിച്ച് വലിയ രീതിയിലുള്ളൊരു ആശങ്ക അല്ലെങ്കിൽ ആശയക്കുഴപ്പമുണ്ടാക്കുന്നത് തന്നെയായിരിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. എന്തായാലും ഫെബ്രുവരി ഇരുപത്തിനാലിനാണ് ഈ കൂട്ടക്കൊലപാതകങ്ങൾക്ക് തുടക്കമാകുന്നത്. ആദ്യം മാതാവിനെ ആക്രമിച്ച പ്രതി Afan മാതാവ് മരിച്ചു എന്ന് കരുതി സൽമ ബീവി പിതൃമാതാവിനെയും പിതൃ സഹോദരനെയും പിതൃ സഹോദരന്റെ ഭാര്യയെയും തൻ്റെ പെൺസുഹൃത്തിനെയും തൻ്റെ അനിയനെയും ഒരു യാതൊരു ദാക്ഷിണ്യവും കൂടാതെ അതിക്രൂരമായി കൊലപ്പെടുത്തുകയായിരുന്നു. ഈ ഈ ഒരു വാർത്ത ഒന്നടങ്കം കേരളത്തെ ഒന്നടങ്കം നടുക്കിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ നിർണായകമായ പ്രതികരണവുമായി അഫാന്റെ പിതാവ് അബ്ദുൾ റഹീമും രംഗത്ത് വന്നതും വളരെയധികം ശ്രദ്ധേയമാണ്. പല കാര്യങ്ങളും അദ്ദേഹം വെളിപ്പെടുത്തുകയുണ്ടായി. മാത്രമല്ല അദ്ദേഹം ഇപ്പോൾ കടന്നു പോകുന്നൊരു സാഹചര്യം അടക്കം അദ്ദേഹം വെളിപ്പെടുത്തുകയുണ്ടായി. മൂന്ന് സ്റ്റേഷനുകളായിട്ടാണ് ഈ പ്രതിക്കെതിരെ കേസ് എടുത്തിരിക്കുന്നത്. അതായത് ഈ ഫർസാനെയും അതുപോലെ തന്നെ അപ്സാനെയും കൊലപ്പെടുത്തിയത് വീട്ടിൽ, പെരുമലയിലെ വീട്ടിൽ വെച്ചാണ്. വെഞ്ഞാറമൂട് പോലീസാണ് കേസെടുത്തിരിക്കുന്നത്. സൽമ ബീവിയെ കൊലപ്പെടുത്തിയ കേസിൽ പാങ്ങോട് പോലീസാണ് കേസെടുത്തിരിക്കുന്നത്. മാത്രമല്ല അബ്ദുൾ ലത്തീഫിനെയും ഭാര്യ സജിത ബീവിയെയും കൊലപ്പെടുത്തിയ കേസിൽ കിളിമാനൂർ പോലീസാണ് കേസെടുത്തിരിക്കുന്നത്. എന്തായാലും കിളിമാനൂർ പോലീസും അതുപോലെ തന്നെ പാങ്ങോട് പോലീസും പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്തു. തെളിവെടുപ്പും പൂർത്തിയാക്കി കഴിഞ്ഞു. ഇനി വെഞ്ഞാറമൂട് പോലീസ് കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്ത് മൊഴിയെടുക്കേണ്ടതായിട്ടുണ്ട്. തെളിവെടുപ്പിനും കൊണ്ടുവരേണ്ടതായിട്ടുണ്ട്. ഫർസാനെയും അഫ്സാനെയും കൊലപ്പെടുത്താൻ മറ്റെന്തെങ്കിലും കാരണമുണ്ടോ എന്നടക്കമുള്ള കാര്യങ്ങളൊക്കെ വിശദമായി അന്വേഷിക്കുന്നുണ്ട്. എന്തായാലും അന്വേഷണമൊക്കെ വളരെ വലിയ രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും Afan കാരണം അനാഥരായ വേദനയിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ഒരു കൂട്ടം മനുഷ്യർ നമുക്ക് ചുറ്റും ജീവിക്കുന്നുണ്ട് എന്നതും ഏറ്റവും ശ്രദ്ധേയമാണ്. കടുത്ത സാമ്പത്തിക ബാധ്യതയാണ് തന്നെ ഇത്തരത്തിലൊരു കൊടും ക്രൂരതയിലേക്ക് നയിച്ചത് എന്നാണ് Afan മൊഴി നൽകിയത്. എഴുപത് ലക്ഷത്തോളം രൂപയുടെ കടമുണ്ട് എന്ന് ഇതിനിടയിൽ അന്വേഷണ സംഘം സ്ഥിരീകരിക്കുകയും ചെയ്തിരുന്നു. പക്ഷെ നാട്ടിൽ ഇത്രയധികം കടം കുടുംബത്തിനുണ്ടായിരുന്നു എന്ന് തനിക്ക് അറിയില്ല എന്നാണ് വിദേശത്തായിരുന്ന അബ്ദുൾ റഹീം പറഞ്ഞത്. ഇത്രയധികം കടം വരാൻ മാത്രം എന്താണ് സംഭവിച്ചത് എന്നതടക്കമുള്ള ചോദ്യങ്ങൾ ഇനിയും ബാക്കിയാണ്. ഷെമി ചിട്ടി നടത്തിയിരുന്നു, ചിട്ടി നടത്തി ഒരുപാട് പണം പോയിട്ടുണ്ട് എന്നതടക്കമുള്ള വിവരങ്ങളുമുണ്ട്. മാത്രമല്ല ഷെമിക്ക് മറ്റ് ചില അസുഖങ്ങൾ കൂടിയുണ്ട്. അപ്പോൾ ആ അസുഖങ്ങൾക്കും ചികിത്സയിലാണ്. അതിനിടയിലാണ് അഫാന്റെ ഭാഗത്തു നിന്ന് അതിക്രൂരമായ ഒരു ആക്രമണം കൂടി അമ്മ നേരിടേണ്ടി വന്നതെന്നതും ഏറ്റവും ശ്രദ്ധേയമാണ്. ഈ സാമ്പത്തിക ഇടപാടുകളെ കുറിച്ചൊക്കെ ഇനിയും വ്യക്തത വരേണ്ടതായിട്ടുണ്ട്. അതായത് ഇവർ നടത്തിയിരുന്ന സാമ്പത്തിക ഇടപാടുകൾ എന്തൊക്കെയാണ്, ഇത്രയധികം കടത്തിലേക്ക് പോകാൻ മാത്രം ഉള്ള ഒരു കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നതടക്കമുള്ള കാര്യങ്ങളും അറിയേണ്ടതായിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം അബ്ദുൾ റഹീം വെഞ്ഞാറമൂട് ഉള്ള ഒരു ബാങ്കിന്റെ അസിസ്റ്റന്റ് മാനേജർക്കെതിരെയും രൂക്ഷമായി പ്രതികരിച്ചിരുന്നു. ഈ ഷെമിയെ വിളിച്ച് നിരന്തരം ശല്യപ്പെടുത്തിയിരുന്നു. രാവിലെ മുതൽ വൈകുന്നേരം വരെയും തിരിച്ചടയ്ക്കാനുള്ള പണം ചോദിച്ചുകൊണ്ട് വിളിക്കുമായിരുന്നുവെന്നും ഒരു സാവകാശം നൽകിയില്ല എന്നതടക്കമുള്ള ഒരു ഒരു ആരോപണം ഈ ബാങ്ക് മാനേജർക്കെതിരെയും അദ്ദേഹം നടത്തിയിരുന്നു എന്നതും ഏറ്റവും ശ്രദ്ധേയമാണ്. എന്തായാലും ഇത്തരത്തിൽ കാര്യങ്ങളെല്ലാം ആയിരിക്കുകയാണ്. മാത്രമല്ല റഹീം പറഞ്ഞിരിക്കുന്ന മറ്റൊരു കാര്യം, ഫർസാനയുടെ കുടുംബത്തെ കാണണമെന്നൊരു ആഗ്രഹം കൂടി അദ്ദേഹം പ്രകടിപ്പിച്ചിട്ടുണ്ട്. ന്യൂസ് ഡെസ്ക് malayalivartha.